ആദിലയും അനീഷും ജയിലിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. അതുപോലെ ക്യാപ്റ്റൻ ആവണമെന്ന് അനീഷ് പറഞ്ഞിരിക്കുകയാണ്. നടക്കുവോ ഇല്ലയോ? അടുത്ത ആഴ്ചയെങ്കിലും അനീഷ് ക്യാപ്റ്റൻ ആവുമോ? ആദ്യത്തെ ക്യാപ്റ്റനായിരുന്നു അനീഷ്. അതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവുമോ ഇനി അടുത്ത ക്യാപ്റ്റൻസിക്ക്? ശരിക്കും പറഞ്ഞാൽ ഡേഞ്ചർ സോണിൽ ആരായിരിക്കും വരാൻ പോകുന്നത്? കുറച്ച് പേരുണ്ട് കേട്ടോ. നമ്മൾ അപ്രതീക്ഷിതമായ എവിക്ഷൻസ് ഒക്കെ ഉണ്ടാവുമോ? ഡബിൾ എവിക്ഷനൊക്കെ ചാൻസുകൾ കാണുന്നുണ്ടല്ലേ? പിന്നെ ഇന്നത്തെ ലാലേട്ടന്റെ ചോദ്യശരങ്ങൾ എന്തൊക്കെയായിരിക്കും? ടാസ്ക് റദ്ദാക്കലിനെ കുറിച്ച് തന്നെ ആയിരിക്കും മെയിൻ ആയിട്ടുള്ളത്. ആദിലയുടെ വിഷയം ചോദിക്കൂ. ഏ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ജയിലിൽ നിന്ന് അനീഷും ആദിലയും ഇറങ്ങിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ സമയം ജയിലിൽ കിടന്ന ആൾക്കാരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നലെ നാല് മണി തൊട്ട് അവർ ജയിലിൽ കിടക്കുകയായിരുന്നു. പത്തര പതിനൊന്ന് മണി ആ സമയം അപ്പോൾ അവർ പുറത്തിറങ്ങി. പിന്നെ അനീഷിന്റെ ക്യാപ്റ്റൻ ആവണം എന്ന ആഗ്രഹമൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഉം നടക്കും നടക്കും, ഇപ്പൊ തന്നെ കാണിച്ചു തരാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, അവർ ജയിലിൽ ആ ടാസ്കൊക്കെ കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം ലാലേട്ടൻ ഇന്ന് വന്ന് എന്താ പറയുക എന്നുള്ളത്. ഇന്ന് എവിക്ഷൻ ഉണ്ടാവുമോ? കാത്തിരുന്ന് കാണാം കേട്ടോ. പക്ഷേ ഡേഞ്ചർ സോണിൽ എനിക്ക് തോന്നുന്നു അഭിഷേക് ഇപ്പൊ പോളിലൊക്കെ, അതായത് വാട്സപ്പിന്റെ പോൾസിലൊക്കെ കാണുന്നത് അഭിഷേക്, ജിഷിൻ, സാബുമാൻ, ബിന്നി ഇവരൊക്കെയാണ് ഡേഞ്ചറിൽ കിടക്കണത്. ഇവര് അഭിഷേകിന്റെ കാര്യം, അഭിഷേക് ഞാൻ പറഞ്ഞില്ലേ നല്ലൊരു കുറച്ച് ഫാൻസ് ഉണ്ട്, പക്ഷെ ആ ഫാൻ ബേസ് കൂടുന്നില്ല. ആ ഒരു കാര്യമാണ് അഭിഷേകിന്റെ കാര്യത്തിലുള്ളത്. അതായത് വന്ന എന്താണോ അന്ന് അന്നത്തെ അതേ രീതിയിൽ തന്നെയാണ് അഭിഷേക് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു വ്യത്യാസമില്ല അഭിഷേകിന്റെ ഗെയിമിനകത്ത്. ജിഷിന്റെ കാര്യത്തിലും ജിഷിനൊരു ഫാൻ സപ്പോർട്ട് ഉണ്ടാക്കാനുള്ളൊരു സമയമായിട്ടില്ല. പക്ഷെ ജിഷിൻ വളരെ, രണ്ടുപേരും വളരെ റിയൽ ആയിട്ട് നിൽക്കുന്ന കണ്ടസ്റ്റൻസ് ആണ്. സാബുമാൻ ആണെങ്കിലും സാബുമാന്റെ രീതിയിലൊക്കെ സാബുമോൻ നിൽക്കുന്നുണ്ട്. ബിന്നി അതുപോലെ തന്നെ കുതിച്ചു പൊങ്ങിയ കണ്ടസ്റ്റന്റ് ആണ്. അപ്പോൾ ബിന്നിക്ക് ഇപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചൊക്കെ സേഫ് ആണെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ പറയാൻ പറ്റില്ല, കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളായിരിക്കും ഇവരൊക്കെ വോട്ടിങ് തമ്മിൽ. എന്തായാലും ഡേഞ്ചറിൽ ഇവർ നാല് പേരും ആണ് ആവ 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 ആകണം. അഭി, ജിഷിൻ, സാബുമോൻ, ബിന്നി അല്ലേ? പിന്നെ ഇന്ന് ലാലേട്ടൻ വന്നിട്ട് എന്തൊക്കെയായിരിക്കും ചോദിക്കുക? ആദിലയുടെ കാര്യം ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ബി ബി പ്ലസ്സിൽ ഇന്നലത്തെ ബി ബി പ്ലസിനകത്ത് ഈ കാര്യം പറയുന്നുണ്ട്, അനീഷിനെ ഇടിച്ച കാര്യം പറയുന്നുണ്ട്. അത് ബിഗ് ബോസ് കാണിച്ചിട്ടില്ലെങ്കിലും ചോദിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. കാര്യം ആദിലയുടെ കുറിച്ച്, ആദിലേനെ ഈ ആഴ്ച ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള ഇതിൽ കൂടെ ഇത് ചോദിച്ചു പോകാനുള്ള ചാൻസ് കാണുന്നുണ്ട് അല്ലേ? അത് മാത്രമല്ല, ടാസ്കുകൾ റദ്ദാക്കുന്നു, ടാസ്കുകൾ കളിക്കുന്നില്ല, ഭീരുക്കളായിട്ട് കളിക്കുന്നു ഇവര് കണ്ടസ്റ്റൻസ്. ടാസ്കുകൾ വിജയകരമാക്കണതിന് പകരം ടാസ്കുകൾ റദ്ദാക്കുകയാണ് ചെയ്യുന്നത്. അതിനെക്കുറിച്ച് ചോദിക്കും. അനീഷിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ ചാൻസ് ഉണ്ട്, അതേപോലെ ആദിലെ ക്വസ്റ്റ്യൻ ചെയ്യാൻ ചാൻസ് ഉണ്ട്. മൊത്തത്തിൽ എല്ലാവർക്കും ഇട്ട് ഒരു ക്വസ്റ്റ്യൻസ് കൊടുക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. നാളെ മിക്കവാറും ഓണമില്ലാവാനുള്ള ചാൻസാണ് കാണുന്നത്, സൺഡേ എപ്പിസോഡ്. ഇന്നത്തെ എപ്പിസോഡ് കുറച്ചൊക്കെ ഒരു രസം ഉണ്ടാവും. കാര്യം ചോദിക്കാനുള്ള സംഭവങ്ങൾ കുറേ ഉണ്ട്. പിന്നെ നാളത്തെ എവിക്ഷൻസ് നിർണായകമായിരിക്കും. ഇനിയുള്ള ഓരോ എവിക്ഷനും നിർണായകമായിരിക്കും. കാര്യം ഓരോരുത്തരും ഇന്ന് ആരെങ്കിലുമൊക്കെ പോയാൽ തന്നെ വീട്ടിനകത്ത് അതിൻ്റെ എഫക്റ്റ് മാറ്റങ്ങളും ഒക്കെ ഉണ്ടാവും ഈ സീസണിൽ, ഈ ആഴ്ചയിൽ. അങ്ങോട്ടും അങ്ങോട്ടും അങ്ങോട്ട് ഓരോരുത്തരുടെ എവിക്ഷൻസും ഇമ്പോർട്ടൻ്റാണ്.
ആ പിന്നെ നിങ്ങൾ എന്താ ചോദിക്കണത്, എന്തൊക്കെയാണ് വേറെ ചോദിക്കാൻ ചാൻസ് ഉള്ളത്? ഇതൊക്കെ തന്നെയാണ് ടാസ്കുകളിൽ ഇവർ മറ്റ് അതായത് തോറ്റു കൊടുക്കാൻ റെഡിയല്ല, ഞാൻ ജയിക്കാൻ ജയിച്ചില്ലെങ്കിൽ മറ്റുള്ളവർ തോക്കണം, അങ്ങനത്തെ കുറേ കാര്യങ്ങളായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ മെയിൻ. ഇന്നത്തെ എപ്പിസോഡ് എന്തായാലും നല്ലൊരു രസമായിട്ട് പോവും. നാളത്തെ ഇച്ചിരി ഒരു ഓണമില്ലാവാനുള്ള ചാൻസ് ആണ് കാണുന്നത്. അപ്പോൾ എന്തായാലും ലാലേട്ടന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ജിസേലും അനുവായിട്ട് രാവിലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നീ എന്തിനാ അതുണ്ടാക്കിയത്, പരിപ്പുണ്ടാക്കിയത് രാവിലെ, ഞാൻ പരിപ്പുണ്ടാക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അല്ലറ ചില്ലറ കാര്യങ്ങൾ. പിന്നെ അടുത്ത ക്യാപ്റ്റൻ ആരായിരിക്കും? ബിന്നി ആയിരിക്കുമോ, ആര്യനായിരിക്കുമോ, അക്ബർ ആയിരിക്കുമോ എന്നൊക്കെയുള്ളത്. അക്ബർ ഇനിയെങ്കിലും ആ ബീൻ ബാഗിൽ നിന്ന് എണീക്കുമോ കണ്ടറിയാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ലാലേട്ടൻ്റെ പ്രൊമോയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.